എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു പുതിയ ലൈവ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലരൊക്കെ എൻ്റെ ലൈവിലൊക്കെ വന്നിട്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുമൊക്കെ ജാസ്മിൻ ഭയങ്കര ഓവറാണ്, ഈയിടെയായിട്ട് ഭയങ്കര ഓവറാണെന്നൊക്കെ കമൻറ്റ് ഇടുന്നവരുണ്ട്. തെറ്റ് പറയാൻ പറ്റത്തില്ല, സത്യമാണ്, ഞാൻ ഇത്രയും ഓവറാണ്. എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി അതിപ്രസരത്തോടു കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഒരിത്തിരി കടന്നു പോയില്ലേ, ഒരിത്തിരി കുറയ്ക്കാമായിരുന്നില്ല എന്നൊക്കെ തോന്നാറുണ്ട്, സ്വാഭാവികം. എൻ്റെ സംസാരം ഇത്തിരി ഓവറാണ് എന്നൊക്കെ പറയുന്നവരോട് എൻ്റെ സംസാര രീതി ഇതൊക്കെ തന്നെയാണ്. അത് എന്നെ വളരെ അടുത്തറിയുന്ന, എന്നെ നന്നായി അറിയുന്ന ആളുകൾക്ക്, അങ്ങനെ അറിയാവുന്ന ഒന്നോ രണ്ടോ ആളുകളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു നേച്ചർ ഇതാണെന്നോ എൻ്റെ രീതി ഇതാണെന്നൊക്കെ അറിയുന്ന ആളുകൾ വളരെ കുറവാണ്. അവർക്ക് മനസ്സിലാവും എൻ്റെ സംസാര രീതി. Hi Jasmine, good afternoon. Johnny ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലോ. ഓഗസ്റ്റ്, അതായത് സെപ്റ്റംബർ ഓടി ഓണത്തിൻ്റെ നാടകങ്ങളൊക്കെ ആരംഭിക്കും. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജോണി ചേട്ടൻ്റെ ഇടവക പള്ളിയിലോ അടുത്തുള്ള പള്ളിയിലോ ക്ലബിലോ എവിടെയെങ്കിലും എൻ്റെ നാടകം വെക്കാൻ കഴിയുമെങ്കിൽ, ബുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ബുക്ക് ചെയ്യണം. അതാകുമ്പോൾ നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം അടുത്തുള്ള പ്രദേശക്കാർക്കൊക്കെ കാണാൻ വളരെ സൗകര്യപ്രദമാണ്. സുഖം. Dad little king, so sorry, I don't know എന്താണ് ഈ 6-7 പ്രാവശ്യം എക്സ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട്, എന്താണ് ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല. സുഖമായിട്ടിരിക്കുന്നു. വേറെ എന്താ ജോൺ ചേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്? എൻ്റെ ഇൻസ്റ്റാ ID follow ചെയ്തിട്ടുണ്ടായിരുന്നോ? Jasmine Dilu dusky the beauty എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ജാസ്മിൻ ജോഷി ജാസ്മിൻ. അതുകൂടെ പറ്റുകയാണെങ്കിൽ ജോൺ ചേട്ടൻ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും കൂടെ ചെയ്യിക്കണം. സപ്പോർട്ട് തരണം കേട്ടോ. കമൻസ് ഒക്കെ ഇട്ടും ലൈക്കൊക്കെ ചെയ്തും എല്ലാത്തിനും എന്ന് ഞാൻ പറയത്തില്ല, ചേട്ടൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഓ ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ചുകൂടി ആളുകൾ ലൈവിലേക്കൊക്കെ വരട്ടെ, അതുവരെയൊക്കെ ഒത്തിരി നേരം റെസ്റ്റ് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം. 5 മിനിറ്റിനുള്ളിൽ കമൻറ്റ് വരുന്ന ആളുകളുടെ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കാം. That's all. 9 ആളുകൾ ലൈവിൽ വന്നിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എനിക്കൊന്ന് ഒരു ഹായ് അയക്കാമോ, അല്ലെങ്കിൽ ഒരു ഹലോ ഒക്കെ അയച്ചിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ, എവിടെ നിന്നാണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് പറയൂ. എന്തിനീ ചിലങ്കകൾ, എന്തിനീ കൈവളകൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ. So sorry dear, why you saying this type of comment? You have mother and sister. Like രണ്ട് എൻ്റെ ജാസ്മിൻ. ആ okay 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 okay. Firoz Vimal 27, next 22 എൻ്റെ ബർത്ത്ഡേ ആണ്. ഈ മാസം 22-ാം തീയതി എൻ്റെ ജന്മദിനമാണ്.
പിന്നെ എന്താണ്, ലൈവിൽ വന്ന ആളുകളൊക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങി വന്നിട്ടൊരു ഹായ് ഹൂയി എന്നൊക്കെ ഒന്ന് അയക്കേ. എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു കമന്റ്സ് ഒക്കെ അയക്കൂ. ഒരു 5 മിനിറ്റിന് ശേഷം എനിക്ക് കണ്ടന്റിലേക്ക് കടക്കാമെന്ന് ഓർത്തിട്ടാണ്. കാരണം ഇന്ന് സംസാരിക്കുന്ന വിഷയം ഒരു ഫുഡ് ബ്ലോഗറെ കുറിച്ചാണ്. സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം അങ്ങനെ ആളുകളെ പുച്ഛിക്കുക, ആളുകളെ ഇല്ലാണ്ടാക്കുക, അതിലൂടെ കുപ്രസിദ്ധി നേടിയിട്ട് വലിയ ആളാകാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. Unni Madhav, happy birthday advance. Thank you so much Unni Madhav. Where are you from and what you doing? ആ 27 ആണല്ലോ. എന്താണ്, നല്ല മഴ വരാൻ പോവുകയാണ്. അന്തരീക്ഷം ഉരുണ്ടുകൂടി, കാർമേഘം ഉരുണ്ടുകൂടി. അനിൽ കുമാർ, അമ്മേ ഗൈസ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. കോട്ടയത്ത് എവിടെയാ ഉണ്ണി വീട്? ദേ നല്ല മഴ, തുണി വല്ലോണ്ട് എടുത്തേ. തെയ്യാമേ തുണിയുണ്ടോ? തുണി വേറെ എന്തെങ്കിലും കിടപ്പുണ്ടോ എടുത്തകത്തിട്, വിറവോ എന്തെങ്കിലും സാധനം. അഖിൽ കൃഷ്ണ ഹായ്. കാണുമ്പോൾ ഒരു 30 പറയുമെങ്കിലും കാണാൻ ഗുഡ്. 30 പറയാ കാണാൻ. എന്റെ മുഖം മത്തങ്ങ പോലെ ഇരിക്കുന്നോണ്ടായിരിക്കുമല്ലേ. ജൂഡ് എന്താണ് ജൂഡ് EFX എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. നീ പറഞ്ഞത് തെറിയാണെന്നുണ്ടെങ്കിൽ നിന്റെ തന്തേന്റെ അടുത്ത് പറഞ്ഞാൽ വളരെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. സിംഗിൾ അല്ല, സിംഗിൾ അല്ല, സിംഗിൾ അല്ല. അഖിൽ കൃഷ്ണയുടെ മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. Mikku, hi Mikku, where are you from and what you doing dear? Vivek hello, ചോറൊക്കെ കഴിച്ചോ? ഉച്ച കഴിഞ്ഞു, നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയിട്ടിരിക്കുകയാണോ? ഓഫീസ് ടൈം ആണോ അല്ലെങ്കിൽ വീട്ടിലാണോ? ഇവിടെ നല്ല മഴ, മഴ പൊടിച്ചു തുടങ്ങി. Yes Vivek, of course. Oil sugar cut ചെയ്യ, അപ്പോൾ കാണാൻ യങ് ലുക്ക് ആവും. ഞാൻ ഓയിൽ വളരെ കുറച്ചാണ് ഉപയോഗം, അതുപോലെ ഷുഗർ കട്ടാണ്. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ ഒരു ഒത്തിരി ഓയിലി ഒരു പ്രോഡക്റ്റ് ഇട്ടിട്ടുണ്ട്, സെറ്റാഫിലിൻ്റെ ഒരു ഹൈഡ്രേഷൻ ലോഷൻ, ഹൈഡ്രേറ്റിംഗ് ലോഷൻ. അതിടുമ്പോൾ ഇങ്ങനെ നമ്മുടെ സ്കിന്ന് നല്ല പ്ലം ഇങ്ങനെ ഓയിൽ ലുക്കായിട്ടിരിക്കും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്കിന്നിരിക്കുന്നത്. ഞാൻ കാസർഗോഡ് പഠിക്കുകയാണ്. ഇതാണ് എന്ത് കേഷന്? ബ്യൂട്ടിഫിക്കേഷനോ? അതെന്താണോ ആവോ? തെറിയോ? തെറിയാണോ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. തെറിയാണെങ്കിൽ ഞാൻ വിളിച്ചത് വളരെ കറക്റ്റാണ്, തെറിയല്ലെങ്കിൽ ഞാൻ വിളിച്ചത് തിരികെ എടുക്കുന്നു, അതെൻ്റെ തെറ്റാണ്. Your black is very cute. Thank you dear.
ആ then guys, എന്താണ് എന്തൊക്കെ എന്താണ് ബെറ്റിക്കേഷൻ എന്നാണ് ഉദ്ദേശിച്ചത്? ബെറ്റിക്ക് എന്താണ് എനിക്ക് മനസ്സിലായില്ല. എന്താ Mikku? He's not here. He's a driver. He's in settle in Kochi. Weekly he comes to my home. ഒന്നുമില്ല, ലീവ് it. Mikku എന്താണ് മിക്കു? പ്ലീസ്, അതെന്റെ അറിവ്, എനിക്ക് അറിവില്ലായ്മയാണ്, അതെനിക്ക് മനസ്സിലായില്ല. എനിക്ക് എന്താണ് വായിക്കാൻ പറ്റില്ല. എന്താണ് ബെറ്റിക്കേഷനോ? എന്താണ് എന്താണ് അപ്പൊ അത്? ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് അത് പറയൂ. എന്റെ അറിവില്ലായ്മയല്ലേ, പറഞ്ഞു തരൂ എനിക്ക്. വീക്ക്ലി ആണോ വരുന്നത്? ആണല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമുക്ക് മന്ത്ലി ആക്കണോ? അനുശ്രീ ന്യൂ ലൈവ് വന്നതാണോ? ആടാ, ആണ് ആണ് ആണ്. ഇന്നലെ ലൈവ് ഇരുന്നപ്പോ കട്ടായി പോയിട്ട് ഞാൻ പിന്നെ നൈറ്റ് വന്നായിരുന്നു. Unnimadhav, I am from Kottayam, Kottayam Kuravilangad. ഷേടാ, ഇവനിപ്പോ എന്താ പറയണം? പറയൂല. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതനാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കുറച്ച് വർഷങ്ങളായിട്ട് വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. ഫോളോവർ ഒന്നുമല്ല അദ്ദേഹത്തിന്റെ. കുറെ പേര് പറയാറുണ്ട് അപർണ ബാലമുരളിയുടെ കട്ടുണ്ടെന്ന് പറയും. ചിലർ പറയും റോജാ സിനിമയിൽ നടിയുടെ കട്ടുണ്ട്, ചിലർ പറയും റോമയുടെ കട്ടുണ്ട്, ചിലർ പറയും സിൽക്ക് സ്മിതയെ കട്ടുണ്ട്. ഇതൊക്കെ ആരെ പോലെയാണ് ആർക്കറിയാം. ആരെങ്കിലും പോലെ ഇരിക്കട്ടെ, മനുഷ്യക്കോലം ഉണ്ടെങ്കിൽ അത് മതി. എന്ത് ചെയ്യുക ചേച്ചി, വേറെ വർക്ക് ഉണ്ടോ? ആ, ഞാൻ LLB ചെയ്യുന്നുണ്ട്. ഞാൻ ഡ്രാമ ആർട്ടിസ്റ്റാണ്. ബ്യൂട്ടി പാർലറിൽ വർക്ക് ചെയ്യുക, ലൈക്ക് വെഡ്ഡിങ് മേക്കപ്പ് അതുപോലെ. ഓ nice dear, okay okay okay. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്ക് മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. Vivek, I am so sorry dear, I cannot say. Mikku, hey, ഇത് എത്ര മിക്കൂസാ? ഒരുപാട് മിക്കു ഉണ്ടല്ലോ. ഫിറോസ്, അപർണ കട്ടിട, ആ thanks ഡാ മിക്കു. സബൊക്കെ ചെയ്യണം കേട്ടോ. ഈ ലൈവിൽ ഇരിക്കുന്ന ആൾക്കാർ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോളി. ഇനി ഞാനിനിയിപ്പോൾ പ്രോഗ്രാമൊക്കെ ആയിട്ട് കാസർഗോഡ് ടു തിരുവനന്തപുരം യാത്ര ഉണ്ടായിരിക്കും. ആഫ്റ്റർ ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ, അവിടെ ഇവിടെ മറ്റിടം മറിച്ചിടത്തൊക്കെ ഞാനിങ്ങനെ കറങ്ങി വരും പ്രോഗ്രാമൊക്കെ ആയിട്ട്. അപ്പൊ ഞാനിങ്ങനെ കണ്ടന്റ് റിയാക്ഷന്റെ കൂടെ തന്നെ ഓരോ സ്ഥലത്തും ഞാൻ ലൈവ് പോകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളെ സബ് ചെയ്ത് എന്റെ കൂടെ കൂടൂ ഗൈസ്. എടാ, റിയാക്ഷൻ വീഡിയോ ഇട്ടാ ഞാൻ മറ്റുള്ളവരെ നോവിക്കേണ്ട വരത്തില്ലടാ. I am not perfect എടാ, അതുകൊണ്ടാടാ. ഈ അഞ്ജിതാനെ ഞാൻ വേറെ ഒരു തമാശയ്ക്ക് അങ്ങനെ ചെയ്തിട്ട് എനിക്കിപ്പോ ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ വരാം, അതിന്റെ അടി ഉടനെ പണ്ട് അഞ്ജിതാ നായരെ കളിയാക്കിയോളല്ലേ ഇവളിപ്പോ എന്താ കാണിക്കണേന്ന് വെച്ചുള്ള കമന്റ്സ് വരും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ എന്തിനാന്ന് ഓർത്തിട്ട്.
പിന്നെ തന്തയില്ലാത്തരം കാണിക്കുന്ന ആൾക്കാർക്കെതിരെ ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാം. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പ്രോഗ്രാമോ നാടക ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് റിഹേഴ്സലുമായി ബന്ധപ്പെട്ട് ഞാൻ പോകുമ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ വീട്ടിലിരുന്നു കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ എടുക്കാനും അങ്ങനെ പോസ്റ്റ് ചെയ്യാനുമുള്ളൊരു സമയവും സാവകാശവും എനിക്കില്ല. അതാണ് ഞാൻ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ കണ്ടന്റ് പറയുന്നതും ഇങ്ങനെ പറഞ്ഞൊക്കെ പോകുന്നത്. ലൈവ് ആകുമ്പോൾ വേറെ എഡിറ്റിംഗ് ഒന്നുമില്ല, നമ്മൾ വന്ന് നമ്മുടെ സമയത്തിനനുസരിച്ച് വന്ന് ഇരുന്ന് നമ്മൾ പറയുക പോവുക. മറ്റേതാകുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ക്യാമറ എടുത്തിരുന്ന് പറയണം, അതിന് തക്ക ക്വാളിറ്റിയുള്ള ഫോണൊന്നുമല്ല. പിന്നെ നെറ്റ് വലിയ പ്രശ്നമാണ്. രാവിലെ ഞാനൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡിങ്ങിലിട്ട് അത് അപ്ലോഡായി തീരുമ്പോൾ വൈകുന്നേരമാവും. അപ്പോൾ പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ഒരു ദിവസം ഒരു 2-3 വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇടണമെന്നുണ്ട്. പക്ഷെ അതെനിക്ക് പറ്റത്തില്ല. പിന്നെ അങ്ങനെ ഇട്ടാലും കയറി വരാനോ വ്യൂസ് കിട്ടുന്നതും വളരെ കുറവാണ്. അപ്പം ഞാൻ ലൈവ് വന്നിരിക്കുമ്പോൾ ഒരു 1000 പേരെങ്കിലും തീർച്ചയായിട്ടും എല്ലാ ദിവസവും ലൈവ് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അക്കൗണ്ടിനൊരു മൂവിങ് ഉണ്ട്, അതുകൊണ്ടാണ്. എവിടെയാ നാട്ടിൽ? കോട്ടയം. എന്ത് പ്രോഗ്രാമാണ്? നാടക ആർട്ടിസ്റ്റാണ്, നാടകം ചെയ്യുന്നു, തിയേറ്റർ ആർട്ടിസ്റ്റാണ്, പ്ലസ് സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. യു എന്ത് ചെയ്യുന്നു? ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു, കുറേ പ്രാവശ്യം പറഞ്ഞു. സബ് ചെയ്യാത്തവരൊന്നും സബ് ചെയ്യണേ. അല്ല നീ റൊമാൻസ് ആണ് അല്ല, ചുമ്മാ ഭ്രാന്ത് കാണി പഴയ പോലെ. ആ അനു പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ ചെറിയ വിഷയങ്ങൾക്കൊക്കെ ഞാൻ ഇടാറാ, റിയാക്ഷൻ ഇടാം. ജാസ്മിൻ കല്യാണമാണോ? കല്യാണമാണോ? എൻ്റെ കല്യാണമാണെങ്കിൽ പിന്നെ എൻ്റെ കൂടെ കല്യാണ ചെറുക്കൻ ഇവിടെ ഉണ്ടാവൂലേ? കല്യാണത്തിനുള്ള മണ്ഡപം ഉണ്ടാവൂലേ? ആളുകൾ ഉണ്ടാവൂലേ? പിന്നെ എന്താണ് ഞാൻ ഇങ്ങനെ വന്നിരുന്നിട്ട് കല്യാണമാണോന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്? ശരിയല്ലേ ഇത്? ശരിയായ നടപടിയല്ല കേട്ടോ. ഗഫൂൽ ദാസ് thank you. ചിരിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ചിരിച്ചതാ. ഇൻസ്റ്റ ഉണ്ടല്ലോ, ജാസ്മിൻ ഡിലു ഡസ്കി the beauty എന്ന് അടിച്ചു നോക്കൂ. എൻ്റെ ഈ ഷോർട്ട് ഫീഡ് നോക്കൂ, എൻ്റെ യൂട്യൂബിലെ ഷോർട്ട് ഫീഡിൽ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ. ഈ ലൈവ് കാണുന്ന എല്ലാം എൻ്റെ ID follow ചെയ്യുക. ആ ബിനു ചേട്ടൻ വന്നു. എന്നെ എപ്പോഴും എൻ്റെ കണ്ടന്റിൽ വരിക, എന്നെ നെഗറ്റീവ് പറയുക, എൻ്റെ വീഡിയോയ്ക്ക് നെഗറ്റീവ് ഇടുക എന്നുള്ള മെയിൻ തൊഴിലാളിയാണ് ബിനു ചേട്ടൻ. എന്തായാലും ബിനു ചേട്ടൻ ഓൾവേസ് സ്വാഗതം. മിക്കു ബിനു ചേച്ചീൻ്റെ വീഡിയോ, ബട്ട് ചേച്ചീൻ്റെ പഴയ റിയാക്ഷൻ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട്. സ്ട്രെസ് റിലീഫായിരുന്നു ചേച്ചീൻ്റെ വീഡിയോസ്. ആ ഇങ്ങനെയൊക്കെ പറയാനു എന്നിട്ട് എന്നെ പൂരത്തെറിവിളിയാ കമന്റിലും ഇൻസ്റ്റാ വന്നിട്ട് ഓരോ ആൾക്കാർ വീഡിയോൻ്റെ അടിയിൽ. എന്ത് ചെയ്യാം. കുട്ടി സാറാ വ്ളോഗേ, ഹായ് മകളെ, നീ എവിടെയാടി? ഗഫൂർ ദാസ് നല്ല ചിരിയാണ്. ഓ thank you. കുട്ടി സാറാ മോളെ, നീ എവിടാ കുഞ്ഞെ? നാട്ടിലില്ലല്ലോ അല്ലേ നീ? നിനക്ക് സുഖമല്ലേ? നീ സ്റ്റാറ്റസ് കാണുന്ന ഞാൻ കാണുന്നുണ്ട്, മെസ്സേജ് അയക്കലോ പറയലൊന്നും ഇല്ല. എല്ലാവരെയും ആത്മാർത്ഥതയൊക്കെ നമുക്കറിയാം. ഇതാണ് ഞാൻ പറയണേ, പെൺ സൗഹൃദങ്ങളൊന്നും ഒന്നും ഒരു ഇതില്ല. ആ നാണമില്ലടാ തന്തേന്റെ പ്രായമുണ്ടല്ലോ.
സബ് എത്രയായി? 38. 38. എന്റെ ബർത്ത്ഡേ ആണ് 22-ാം തീയതി. അതിന് മുന്നേ ഒന്ന് 50 ആക്കി താ എനിക്ക്. ഷഹാബ് എന്താ ഷബാബ്, ഷബാബ് എന്ന് കേട്ടിട്ടുണ്ട്, ഷബാബ് എന്ന് ആദ്യം കേൾക്കുന്നു. ഒരു ഹായ് തരാമോ? തീർച്ചയായിട്ടും ഹായ്. ചിരിച്ചുകൊണ്ട് സംസാരിക്കും, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റു പോവില്ലേ? ഇടയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നില്ലേ കൂതറ? നീ മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട്. അത് എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ അതെങ്ങനെയാ ഇതെങ്ങനെയാന്നൊക്കെ ചോദിക്കാനല്ല. നീ എന്നാ നാട്ടിൽ വരുന്നത്? നിന്നോടൊരു 1000 രൂപ കടം ചോദിച്ചാൽ പോലും നിന്റെ അടുത്തില്ലല്ലോ. തെറി വിളിപ്പിക്കാതെ സാധനമേ, തെറി വിളിക്കണ്ട, ഇത് ലൈവാണ്. നിന്റെ തെറിയൊക്കെ ആൾക്കാർ നോട്ട് ചെയ്യും. Mikku advance happy birthday. Mikku, ഞാൻ എന്റെ അഡ്രസ്സ് അയച്ചേക്കാം. മിക്കുവിന് എന്തെങ്കിലും എനിക്ക് ഗിഫ്റ്റായിട്ട് തരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിക്കുവിന് അത് പാഴ്സൽ ചെയ്ത് അയക്കാവുന്നതാണ്. വല്ല ഐഫോണോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മതി. എഡിറ്റ് ആപ്പ് ഉണ്ടോ? ഇല്ല. എന്താ ഏട്ടാ? ഷോർട്സ് ഉണ്ട് ചേച്ചി, ചെറിയ റിയാക്ഷൻ വീഡിയോ ആയിട്ട് നല്ല റീച്ച് കിട്ടും. ആ ചേച്ചി ഓക്കെ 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 ഓക്കെ. ആ അങ്ങനെ ചെയ്യാം അനുശ്രീ, ഞാൻ അങ്ങനെ ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. Sebin Joseph hi Jasmine. ആ മിക്കു ഷുവർ. Okay okay. നീ അതിലും തിരക്കില്ല. ആടാ, ഞാനിനിയിപ്പോ ഈ 14-ാം തീയതി കോഴിക്കോട് പോകൂടാ, റിഹേഴ്സൽ തുടങ്ങുവാ. നാടകത്തിന്റെ 5 ദിവസം റിഹേഴ്സൽ. അത് കഴിഞ്ഞ് വന്നാല് റിഹേഴ്സലിൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് കണ്ടിന്യൂ ചെയ്യാൻ വലിയ പാടാണ്. എങ്കിലും കിട്ടുന്ന ഗ്യാപ്പിന് വന്നിട്ട് ലൈവ് ചെയ്യണം. ഇതുപോലെ തന്നെ കിട്ടുന്ന ബ്രേക്ക് ടൈമോ ഈവനിങ് സ്നാക്ക് കഴിക്കുന്ന സമയത്തൊക്കെ ഒരു അരമണിക്കൂർ ബ്രേക്ക് കിട്ടുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും കണ്ടന്റ് ഒന്നും സംസാരിച്ചില്ലെങ്കിൽ അക്കൗണ്ട് താഴോട്ട് പോകും. പിന്നെ ഓഗസ്റ്റ് 15, 16 ഗോവയിലാണ് നാടകം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഗ്യാപ്പുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബറിൽ ഓണത്തോടു കൂടി തുടങ്ങും. യൂട്യൂബ് സ്റ്റുഡിയോ ആണോ? ആണല്ലോ, സുഖാടാ, കുഴപ്പമില്ല. ശൈല ചേച്ചി ഹലോ. ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, എനിക്ക് ലൈവ് ഇടണം ഇൻസ്റ്റയില്. പിന്നെ എസ് യു പിന്നീട് കാണാം. എനിക്ക് ലൈവ് ഓക്കെ ചേച്ചി, ആ ഇത് പിന്നെ കാണാം, എനിക്ക് ലൈവ് ഇടണം ഇൻസ്റ്റയിൽ. എന്നാ നീ പോയി ഇട്, പോയിട്ട് വാ. ഇത് നിന്നെ ഇപ്പോഴാണ് ലൈവിൽ കിട്ടിയത്. Okay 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 ഏട്ടാ. എന്നാ നാട്ടിലേക്ക് വരുന്നേ? ശൈലേച്ചി ഫുഡ് കഴിച്ചോ? ശൈലേച്ചി മിക്കു പോകുന്ന മുന്നേ ഒന്ന് പറയാനുണ്ട്. ഡാ ബിനു വല്ല പണിക്ക് ആണ് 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 ബിൻചേട്ടാ ആണ്. നെക്സ്റ്റ് ഇയർ വരുമ്പോൾ എങ്ങനെയുണ്ട് നിനക്ക് അവിടുത്തെ ലൈഫൊക്കെ? എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു? നന്നായി പോകുന്നു. അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ടോ? വരുമ്പോൾ കാണാം. വരുമ്പോ നീ ഇങ്ങോട്ട് വാ, വീട്ടിലോട്ട് വാ. ഞാൻ അങ്ങോട്ട് സമയം കിട്ടുമ്പോ ഇറങ്ങാം. അല്ലെ നീ ഇങ്ങോട്ട് വാ, പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വാ. രാവിലെ വന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമല്ലോ. നീ വരുമ്പോ ഇൻഫോം ചെയ്താൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി. ശൈലേച്ചി കഴിച്ചോ? എന്താ ചേച്ചി സ്പെഷ്യല്? മഴയൊക്കെ ഉണ്ടോ? കുഴപ്പമില്ല, ജോലിഭാരം കൂടാ. അന്നേരം ജോയ്സ് വീട്ടിലുണ്ടോടി? പിള്ളേരെയൊക്കെ ആരാ നോക്കുന്നത്? അമ്മച്ചിയും ജോയ്സും കൂടെയാ നോക്കുന്നേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
Then guys, ഞാൻ എൻ്റെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. മൃണാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് ബ്ലോഗറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് മൃണാൾ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചാനൽ കാണാൻ പറ്റും. കുറച്ച് വർഷങ്ങളായിട്ട് ഫുഡ് വ്ളോഗിങ് എന്ന് പറഞ്ഞിട്ട്, ഫുഡ് വ്ളോഗിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇവർ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയാം. പുള്ളി പിള്ളേരെ നോക്കുന്നു. Okay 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 okay, മഴയാണ് മോളെ. ഓക്കെ, അപ്പൊ ഈ ഒരു മൃണാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് ബ്ലോഗർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഓരോരോ കടവഴി കയറുക, അവിടെ കയറി ഫുഡുകൾ കഴിക്കുക, ആ ഫുഡുകളെ കുറിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യുക, അതിനെക്കുറിച്ചിട്ട് നല്ലതാണോ മോശമാണോ, അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ആണോ, അല്ലെങ്കിൽ ആ കടയെ പരിചയപ്പെടുത്തുക, ഫുഡിനെ പരിചയപ്പെടുത്തുക, ഫുഡ് ക്വാണ്ടിറ്റിയെ കുറിച്ച് പറയുക, ഫുഡിന്റെ നിറം പറയുക, മണം പറയുക, രുചി പറയുക, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി പറയാതെ കണ്ട് ഇവന്റെ ഒരു കോണത്തിലെ ഒരു എന്താ പറയാ വ്ളോഗിങ് കാരണം, ഇവന്റെ ഒരു ഫുഡ് എക്സ്പെരിമെന്റ് കാരണമെന്ന് പിന്നെ വിവരണം കാരണമൊക്കെ പൂട്ടിപ്പോയ കടകളും കോഴിക്കോട് ഭാഗത്തും പല ഭാഗത്തായിട്ടുണ്ട്. ഫുഡിനകത്ത് എന്തോ കളറ് കൂടുതലാണ്, എന്താ ഇറച്ചിക്കറിക്ക് ഭയങ്കര കളറ് കൂടുതലാണെന്ന് പറഞ്ഞ് ഫുഡ് സേഫ്റ്റിയുടെ അവർ വന്നിട്ട് ഏതാണ്ടൊക്കെ സെർച്ച് ആ ഷോപ്പിൽ വന്നിട്ട് ഇവനൊരു ഷോപ്പിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ആ ഫുഡിനെ കുറിച്ചും ആ ഷോപ്പിനെ കുറിച്ചും അഡ്വർടൈസ്മെന്റ് ചെയ്തതാണ്. അവന്റെ ഒടുക്കത്തെ നാക്ക് കാരണം അവസാനം ആ കടയും പൂട്ടിപ്പോയി. അതുപോലെ തന്നെ ഇവൻ കാരണം കുറെ കടകൾ പൂട്ടിപ്പോയിട്ടുണ്ട്, കുറെ കടകൾ എയറിലോട്ട് പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് കടകൾ പച്ച പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മറ്റേടത്തെ മിക്കു എന്താ പറഞ്ഞത് എനിക്കറിയത്തില്ല, മിക്കു പോയി. അങ്ങനെ ഒരു മറ്റേടത്തെ ഫുഡ് ബ്ലോഗറാണ് മൃണാൾ എന്ന് പറഞ്ഞ വ്യക്തി. ഈ ഒരു വ്യക്തിയെ കുറിച്ച് ഇപ്പൊ പറയാൻ കാരണം റീസെന്റ് ആയിട്ട് ഇവൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവനിപ്പോ എറണാകുളം ഭാഗത്ത് കുറച്ച് ഷോപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ 2 ഷോപ്പ് എന്തോ ഉണ്ട്. ഇനി ഏതാണ്ട് 30-ന് മുകളിലെന്തോ ഒരുപാട് ഷോപ്പുകൾ എറണാകുളം ബേസ് ചെയ്തിട്ട് തുറക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇവന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് ബ്ലോഗിംഗ് ആണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള സാധാരണക്കാരന്റെ കടകളിൽ പോവുക, വാരി വലിച്ച് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ ഫുഡിനെ കുറിച്ച് തന്തയില്ലാഴിക പറയുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം വോയിസ് ഓവർ എന്ന രീതിയിൽ ആ വീഡിയോ ക്ലിപ്പിലൂടെ തന്തയില്ലാഴിക പറഞ്ഞുണ്ടാക്കുക. ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി. ഇവന് നാണോ മാനോ ഇല്ല. എല്ലാ കടയിലും പോയി വലിച്ചു വാരി കഴിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബിൽ കൂടെ അവിടെ ഇവിടെ നടന്ന് വാരി വാരി വലിച്ച് കഴിച്ചും യൂട്യൂബ് വീഡിയോസ് ചെയ്തും പറഞ്ഞും ഒക്കെയായിരിക്കും ഇവൻ ഈ നിലയിലെത്തിയത്. വന്ന വഴി മറന്നിട്ടുള്ള സംസാരവും ആളുകളെ പുച്ഛവും ഒക്കെയാണ് ഇവന്. ഇവൻ ചോദിക്കുന്നത് ഇവനെ മറ്റുള്ളവർക്ക് വിമർശിക്കാനുള്ള എന്ത് ഇതുണ്ട്, അതിനുള്ള എന്ത് യോഗ്യതയുണ്ട് ഈ യൂട്യൂബർമാർക്ക്, ഈ നാണമില്ലേ മാനമില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഇവനും യൂട്യൂബിലൂടെ ഫുഡ് ബ്ലോഗ് ചെയ്ത് വളർന്നു വന്ന ഒരുത്തനാണ്. എന്നിട്ടാണ് ഇവൻ ഇപ്പൊ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അവന്റെ കടയിൽ ഇപ്പം പുതിയ നിയമങ്ങളാണ്. അപ്പൊ മറ്റുള്ളവരുടെ കടകളെ കുറിച്ചും മറ്റുള്ളവരുടെ ഫുഡിനെ കുറിച്ചും നിലവാരമില്ല, എടയില്ല, പുഴയില്ല, മണമില്ല, രുചിയില്ല. എല്ലാ കടയിലും ചെന്ന് വാരി വലിച്ച് കഴിച്ചിട്ടാണ് ഇവന് തന്തയില്ലാത്തരം പറയുന്നത്.
എടാ അജയ് കുമാർ തന്തയില്ലാത്തവൻ എഴുന്നേറ്റ് പോടാ. എടാ മോനെ മിക്കു, ഞാൻ സ്വയം തൊഴിലാണ് മോനെ, നിന്റെ കണക്ക് ആയി നോക്കുവല്ല. അയ്യോ എൻ്റെ മോനെ എനിക്കറിയത്തില്ല, ഞാൻ പാവമ്പക്കാരൻ. അപ്പൊ ഇവന്റെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ ഓരോ കടകളിൽ ചെല്ലുക, ഫുഡ് കഴിക്കുക, അവിടുന്ന് വന്നിട്ട് ആ ഫുഡ് മോശമായിരുന്നു, ആ ഫുഡിന് നിറമില്ലായിരുന്നു, ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. ഇവൻ വാരി വലിച്ചെല്ലാം ആസ്വദിച്ച് കഴിച്ചിട്ടാണ് ഇവൻ വീട്ടിൽ വന്നിട്ട് തന്തയിലാഴിക പറയുന്നത്. എനിക്ക് തോന്നണേ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, അതിലൂടെ തന്നെ ഇവന്റെ മൃണാൾ റെസ്റ്റോറൻറ്റ് അങ്ങനെ എന്തോ ആണ് ഇവന്റെ ഷോപ്പിന്റെ പേര്. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ആളുകൾക്കെതിരെ മോശം പറഞ്ഞു, പല ഷോപ്പുകൾക്കെതിരെ മോശം പറഞ്ഞു, അല്ലെങ്കിൽ ഫുഡുകൾക്കെതിരെയും ഓരോന്നിനെതിരെയൊക്കെ കടകളെ കുറിച്ചൊക്കെ മോശം പറഞ്ഞിട്ട് ഇവൻ ആളുകളെ പുച്ഛിച്ചും തള്ളിപ്പറഞ്ഞും വന്ന വഴി മറന്നുകൊണ്ടും ഒക്കെ സംസാരിച്ചുകൊണ്ട് ഇവൻ അതിലൂടെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ഇവന്റെ ഷോപ്പിലേക്ക് ആളുകളെ തിരിക്കുക. മൃണാൾ റെസ്റ്റോറൻറ്റ് എല്ലാ ഫെസിലിറ്റിയോടും കൂടി അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് എന്താണ് മറ്റുള്ള കടയിൽ ചെല്ലുമ്പോൾ അവിടെ നീറ്റ് പോരാ, വൃത്തിയില്ല, അവിടെ അതില്ല ഇതില്ല, ചിക്കൻ എന്താണ് 200 ചിക്കന്റെ വില അനുസരിച്ച് ഒരു കോഴിയിൽ നിന്ന് ഇത്ര ഷവർമയും ഇത്ര സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റൂ. അപ്പൊ പിന്നെ ഈ പല കടകളിലും എന്താണ് ഈ 50 രൂപയ്ക്കൊക്കെ ഷവർമ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമോ? അതിലെന്തോ കള്ളത്തരമുണ്ട്, അത് ചീഞ്ഞ ചിക്കൻ വെച്ചിട്ട് എന്തോ വേസ്റ്റ് വരുന്ന ചിക്കൻ വെച്ചിട്ടൊക്കെയാണോ അത് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ഇതാക്കണം. ചിക്കൻ 50 രൂപയ്ക്ക് ഷവർമ വിൽക്കുന്ന കടകൾ ഒന്ന് പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവ താളം വിട്ടിട്ട് ഇവൻ വേറൊരു കടയിൽ കയറിയിട്ട് 50 രൂപയുടെ ഷവർമ മേടിച്ച് തള്ളി കയറ്റി കഴിച്ചിട്ട് ഇവൻ തന്നെ പറയും, ആഹാ അരെ വാ, എന്ത് നല്ല ഷവർമ, എന്ത് നല്ല ടേസ്റ്റ്, ഞാൻ 180 രൂപയ്ക്കൊക്കെ ഷവർമ മേടിച്ച് വലിയ വലിയ കടകളുണ്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ക്വാണ്ടിറ്റിയിലും ടേസ്റ്റിലും ഈ 50 രൂപയുടെ ഷവർമ അടിപൊളിയാണ്. ഈ നാളെ എന്തിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോ നാരത്തരം പറഞ്ഞു, ഇനി ബാക്കിയുള്ള കടകളെയും കൂടി ഇവൻ എന്തിനാ പൂട്ടിക്കുന്നത്? ഇവൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റെസ്റ്റോറന്റും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇവൻ അഹങ്കാരം പിടിച്ചുള്ള വർത്തമാനങ്ങൾ. അപ്പൊ ഇവൻ പറയുന്നത് മൃണാൾ റെസ്റ്റോറന്റ് അങ്ങ് തടിക്കും കൊഴുക്കും, ഞങ്ങൾ എൻ്റെ ഹോട്ടലിൽ വന്നാൽ ഫുഡ് അടിപൊളിയായിരിക്കും. പിന്നെന്താണ് ജ്യൂസ് കുടിക്കാൻ വരുന്നവർക്ക് ജ്യൂസേ കിട്ടത്തുള്ളൂ, സ്ട്രോ ഇട്ട് ജ്യൂസ് കുടിക്കണം എന്നുണ്ടെങ്കിൽ സ്ട്രോ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, സ്ട്രോയ്ക്ക് എക്സ്ട്രാ പൈസ വേണം. ഇവൻ വേറൊരു കടയിൽ ചെന്നിട്ടാണ് ഇത് പറയണമെന്നുണ്ടെങ്കിൽ ആ കട പൂട്ടിക്കുന്ന തരത്തിൽ എന്തെല്ലാം പറഞ്ഞു വെക്കാമോ അതെല്ലാം പറയും. ഇവനാണോ ഒരു കോണത്തിലെ ഫുഡ് ബ്ലോഗർ? വന്ന വഴി മറക്കുകയും ആളുകളെ പുച്ഛിക്കുകയും ചെയ്യുന്ന ഇവന്റെ ഈ സംസാരവും രീതിയും കൊണ്ട് ഇവൻ എന്ത് നേടുമെന്നാ? ഇവൻ ഈ മുൻകാലങ്ങളിൽ കാണിച്ച പ്രവൃത്തികളും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാര പ്രവൃത്തികളും ഒക്കെ ഇവൻ എപ്പോഴെങ്കിലും തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഒരു കോണത്തിലെ ഫുഡ് ബ്ലോഗർ ഇവൻ കാരണം കുറേ കടകൾ ഇപ്പം അടച്ചു പൂട്ടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഇപ്പൊ ഇവൻ കുറച്ച് റെസ്റ്റോറന്റും കാര്യങ്ങളും ഒക്കെ തുടങ്ങി വെച്ചിരിക്കുന്നു. അപ്പൊ ഇവന്റെ ഒരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇവൻ എറണാകുളം ബേസ്ഡ് ആയിട്ടാണ് ഈ കടകൾ മുഴുവൻ ഇട്ടിരിക്കുന്നത്. സോ എറണാകുളം എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലേഷൻ ഉള്ള ഒരു സ്മാർട്ട് സിറ്റിയാണ് എറണാകുളം. അവിടെ ഒരുപാട് ജില്ലയിൽ നിന്നും ഒരുപാട് സംസ്ഥാനത്തു നിന്നും രാജ്യത്തു നിന്നും തന്നെയുള്ള ആളുകൾ തിങ്ങിക്കൂടി പല ജോലിയും പല പല കാര്യങ്ങളുമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെ? അപ്പൊ നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ആംബിയൻസ് ഒക്കെ കിട്ടി അത്യാവശ്യം ഒന്ന് പേരെടുത്തൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ അവിടെ കഴിക്കാൻ വരും. ഫുഡ് ഇഷ്ടപ്പെട്ടാൽ അത് സ്ഥിരമായിട്ട് വരും. കാരണം നൈറ്റ് അവിടെ രാവും പകലും ഇല്ലാത്ത ആളുകൾ ജോലിക്ക് പോവുകയും ഇറങ്ങി നടക്കുകയും കറങ്ങി നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ രാത്രിയിലും വെളുപ്പിനെയൊക്കെ കടകൾ തുറന്നു വെച്ചാൽ കച്ചവടം നടക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ആ ഒരു എറണാകുളം സിറ്റിയുടെ തന്നെ ഒരു ഡെവലപ്മെന്റ് കൊണ്ട് മാത്രമാണ് ഇവന്റെ ഷോപ്പ് അവിടെ പച്ച പിടിക്കുന്നുണ്ടെങ്കിൽ പച്ച പിടിക്കത്തുള്ളൂ. അല്ലാതെ കണ്ട് ഇവൻ മറ്റുള്ള ഷോപ്പിനെ കുറ്റം പറഞ്ഞു അവിടുത്തെ ഫുഡ് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ സ്വയം രാജാവാകാൻ നോക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ ചിലപ്പോൾ ഇവനിട്ട് തിരിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞും ഇതാക്കിയിട്ടും ഇവന്റെ റെസ്റ്റോറന്റിലേക്ക് ചിലപ്പോൾ ആളെ കൂട്ടാനായിരിക്കും. ഇവനിലേക്ക് ശ്രദ്ധ തിരിപ്പിച്ചിട്ട് ഇവന്റെ ഒരു ഷോപ്പിന്റെ ഒരു വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആളുകൾ ഇവനെ കൂടുതൽ ശ്രദ്ധിക്കാനും അതിലൂടെ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ റെസ്റ്റോറന്റ് ആരംഭിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറച്ച് എന്താ പറയാ ബ്രാഞ്ചുകളും കൂടെ തുടങ്ങാൻ പോണു എന്നൊക്കെയുള്ള രീതിയിൽ 10 ആളുകൾ അറിയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണല്ലോ ഇപ്പൊ ജനങ്ങൾ എത്തി നോക്കത്തുള്ളൂ. നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ആരും കേൾക്കാനുമില്ല കാണാനുമില്ലല്ലോ. എന്തായാലും വളരെ മോശം ഒരു ആറ്റിറ്റ്യൂഡ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. എത്രയോ ഫുഡ് ബ്ലോഗിങ്ങും അതും ഇതും ചെയ്യുന്ന ആളുകളെ കണ്ടു, എത്ര രസകരമായി അവരെ അവതരിപ്പിക്കുന്നു. ഒരു ഷോപ്പിൽ ചെന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ പോലും അത് അവരുടെ ഉപജീവന മാർഗമല്ലേ എന്ന് ഓർത്തിട്ടൊന്നും അവരെ വേദനിപ്പിക്കാതെ ദ്രോഹിക്കാതെ, അല്ലെങ്കിൽ ഒരിടത്ത് ചെന്ന് കയറി വലിച്ചു വാരി ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ആ കടവും കൂടെ പൂട്ടിക്കാനുള്ള തരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന ഒരു ഫുഡ് ബ്ലോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല, ഈ മൃണാൾ എന്ന് പറഞ്ഞ അഹങ്കാരം പിടിച്ചവനെ അല്ലാതെ. അപ്പൊ ഇവനങ്ങോട്ട് വലിയ കൊമ്പത്തെ വർത്തമാനം. അപ്പൊ എന്താണ് അതിന്റെ കാര്യം? എറണാകുളത്ത് ഷോപ്പിട്ട് ഇവൻ അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചത് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവന്റെ ഷോപ്പ് പൂട്ടിപ്പോണമെന്നൊന്നും നമ്മൾ പറയത്തില്ല. കുറച്ച് മേനെയുള്ള നല്ല ഫുഡും കൊടുത്താൽ എറണാകുളം പോലത്തുള്ള സ്ഥലത്ത് മുക്കിനും മൂലയിലും തട്ടുകടയും ആ കട ഈ കട നൈറ്റ് കട എന്നൊക്കെ പറഞ്ഞ് മൊത്തം കടകളാണ്. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡും വൃത്തിയായിട്ടുള്ള നല്ലൊരു ആംബിയൻസും അന്തരീക്ഷവും ഉണ്ടെങ്കിൽ ഫുഡ് എന്ത് തുടങ്ങിയാലും, ഫുഡ് ഐറ്റംസുമായി ബന്ധപ്പെട്ട് എന്ത് തുടങ്ങിയാലും എറണാകുളത്ത് കച്ചവടം നടക്കും. അവിടുത്തെ രീതി അതാണ്, അവിടുത്തെ പോപ്പുലേഷൻ അതാണ്, അവിടുത്തെ ആളുകളുടെ ട്രെൻഡിങ് അതൊക്കെ തന്നെയാണ്. നല്ല ഫുഡ് കിട്ടുന്ന നല്ല ആംബിയൻസ് ഉള്ളിടത്ത് കൂട്ടുകൂടിയൊക്കെ പോയിരിക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെ തന്നെ. സോ മൃണാൾ അവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും വിജയിക്കുന്നതിന്റെ കാരണം അതാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കോട്ടയത്തിന്റെ ഇന്ന് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കൊണ്ട് ഇവനൊരു 10-30 ഷോപ്പ് ഇടുന്നെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ മാത്രം ഇടുന്നെങ്കിൽ എപ്പോൾ പൂട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. അതിപ്പം മൃണാളാണ് അല്ലെങ്കിൽ ഇവൻ മറ്റേതാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എപ്പോൾ ഇവന് ഷോപ്പ് പൂട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. എന്തൊരു അഹങ്കാരം! എറണാകുളം ബംഗാളികളാണ് പാചകം. അതാ ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരെ കളിയാക്കുകയും മറ്റുള്ളവരുടെ ഷോപ്പിനെ കുറിച്ച് മോശം പറയുകയും മറ്റുള്ളവരുടെ ഒരു സൗകര്യം കുറഞ്ഞൊരു പാവപ്പെട്ടവന്റെ കടയാണെങ്കിൽ അവിടെ പോയി വയറ് നിറയെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് അയ്യേ വൃത്തിയില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് ഇവന്റെ ഷോപ്പിൽ കുറച്ച് ആളുകൾ കഴിക്കാൻ പോയിട്ട് അവിടെ ഈച്ച നാട്ടുന്നോ പിടിക്കുന്നു, ഈച്ച വന്ന് ഭക്ഷണത്തിൽ ഇരിക്കുന്നു, വൃത്തിയില്ലാത്ത ഒരു സെറ്റപ്പൊക്കെ ആണെന്നൊക്കെ രീതിയിൽ പലരും ഇപ്പോൾ പരാതികൾ കൊണ്ടും പല പല കമന്റുകൾ കൊണ്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവൻ മുൻകാലങ്ങളിൽ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞു നടന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ വ്ലോഗ് ചെയ്ത് ദ്രോഹിച്ച ദ്രോഹപരമായിട്ടുള്ള ആശയങ്ങൾ അവൻ സമൂഹത്തിലേക്ക് ഇവൻ ഇട്ടുകൊടുത്തപ്പോൾ അത് അന്നത്തെ കാലത്ത് അവൻ ചെയ്ത അല്ലെങ്കിൽ അവന്റെ കഴിഞ്ഞ കാലത്ത് അവൻ ചെയ്ത അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പാസ്റ്റിൽ അവൻ പറഞ്ഞ കാര്യങ്ങളും പ്രവർത്തികളുമാണ് അവൻ ഇപ്പൊ തിരിഞ്ഞടിക്കുന്നത്. ഇനിയും അവനെ തിരിഞ്ഞടിക്കും. കാരണം അവൻ അഹങ്കാര വർത്താനം, അവന്റെ ഒരു അഹങ്കാര ലൈവൊക്കെ ഞാനിങ്ങനെ കണ്ട്. Mrinal food blogger, Mrinal food blogger, ഇവനൊക്കെയാണ് food blogger. ഇവനൊക്കെ വാ തുറന്നാൽ തന്നെ എന്തിനാണ് ഇവൻ ഫുഡ് എന്ന് പറയുന്നത്? ആഹാരത്തെ നിന്ദിച്ചും മനുഷ്യനെ നിന്ദിച്ചും സംസാരിക്കുന്ന ഇവനൊക്കെ ഏത് കാലിന്റെ ഇടയിലെ ഫുഡ് ബ്ലോഗറാണ്? Food blogger Mrinal, Mrinal food blogger. കൊള്ളാം എന്തായാലും. അപ്പൊ എന്തായാലും ഇവന്റെ കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി ഗേസ്. ഇവന്റെ ഷോപ്പിൽ പോയി കഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ കഴിക്കാൻ പോകുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. ഇതിലൊക്കെ ഒന്ന് ലൈക്ക് ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന്. അല്ലെങ്കിൽ ലൈവിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എറണാകുളത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ഇവന്റെ മൃണാൾ റെസ്റ്റോറന്റിൽ ഒന്ന് പോകണം. അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഇവിടെ വന്ന് കമന്റ് ഒക്കെ ഇടണം കേട്ടോ. അവന്റെ അന്തരീക്ഷം, മറ്റുള്ളവരുടെ കടയും അവിടുത്തെ ഫുഡും മോശം, അന്തരീക്ഷം മോശം എന്ന് പറഞ്ഞവന്റെ കട എങ്ങനെയുണ്ടെന്നും ഫുഡ് എങ്ങനെയുണ്ടെന്നും ഒക്കെ ആൾക്കാരൊന്നും ഇവിടെ വന്ന് പറയണം കേട്ടോ. മൃണാൾ ഫുഡ് ബ്ലോഗർ മൃണാൾ. അവന്റെ എന്തിനാണ് അവൻ വായ കൊണ്ട് സത്യം പറഞ്ഞാൽ അവൻ തിന്നുകയാണോ തൂറുകയാണോ എനിക്കൊന്നും മനസ്സിലാത്തത്. വായും പൊളന്നിങ്ങനെ വാ പൊളന്താനെ പോലെ നടന്നിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ വർത്താനം കേട്ടിട്ട് അപ്പക്കൂട്ടം ചിരിക്കുന്നു. ലൈവിൽ കുട്ടികൾക്ക് പ്രവേശനമില്ല, എന്റെ ചാനൽ പോയിക്കോളൂ. അപ്പൊ എന്തായാലും മൃണാൾ ഫുഡ് ബ്ലോഗർ മൃണാൾ, നന്ദിയില്ല ഒന്നുമില്ല. എന്തൊക്കെയാണോ ഇവനൊക്കെ കൂടി എനിക്കറിയത്തില്ല. ഈ വായ കൊണ്ടാണോ ഇവൻ ഫുഡ് കഴിക്കുന്നത്? മറ്റുള്ളവരെ ദുഷിച്ചു പറയുകയും മറ്റുള്ളവരെ തൊഴിൽ നഷ്ടപ്പെടുത്തുകയും മറ്റുള്ളവരെ ഉപജീവന മാർഗങ്ങളെല്ലാം ഇവന്റെ ചീഞ്ഞ വായ കൊണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് അടച്ചു പൂട്ടുകയൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവരുടെ കടയ്ക്ക് വൃത്തിയില്ലെന്ന് പറഞ്ഞിട്ട് ഇവന്റെ കടയിൽ തീട്ടം നാറുന്നു, ഈച്ച നാറുന്നു. എന്തൊക്കെയാണോ ഇത്? മൃണാൾ, മൃണാൾ റെസ്റ്റോറൻറ്റ്. അപ്പൊ ഗെയ്സ്, എനിക്കിതായിരുന്നു പറയാനുണ്ടായിരുന്നത്. ഇവനെതിരെ ഒന്ന് റിയാക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി നേരം കിട്ടിയ സമയത്ത് ലൈവിൽ വന്നത്. അപ്പൊ ഞാൻ എന്തായാലും ഇനിയിപ്പോ ബാങ്കിലും കാര്യങ്ങളിലൊക്കെ പോകണം, പുറത്ത് പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോകണം, ഇത്തിരി എന്തെങ്കിലും ഞണ്ണണ്ടേ. സോ ഗൈസ്, ഞാനിപ്പോൾ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും രാത്രി കാണാം. അതുവരേക്കും tata, bye bye. Sameera, Rajesh, Prajith എല്ലാവരും ഞാൻ കാണുന്നുണ്ട്. സമീറ ഞാൻ കാണുന്നുണ്ട്. കുട്ടി സാറ ബൈ മോളെ. ആ ഞാൻ പോവാണ്. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരാം. നൈറ്റ് നമ്മൾക്ക് വീണ്ടും കാണാം. സുഖമില്ലേ എന്ന് ചോദിച്ചാൽ നല്ല സുഖമാണ്, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു ചേട്ടാ. മൃണാൾ റെസ്റ്റോറന്റിൽ എറണാകുളംകാരൊക്കെ ഒന്ന് പോകണം സമയം കിട്ടുമ്പോൾ. ഇതുപോലുള്ള അഹങ്കാരം പിടിച്ചവന്മാരൊക്കെ ഭക്ഷണശാല തുടങ്ങിയതൊക്കെ ഒതകുവോ? മനസ്സ് നല്ലതല്ലാത്തവൻ, വാ തുറന്നാൽ നല്ലത് പറയാത്തവനൊക്കെ ആളുകൾക്ക് കുറെ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ട് എവിടെ നന്നാവാനാ? എവിടെയാ ഒരാളുടെ മനസ്സ് നിറയാനാ? ഓ എന്തൊക്കെയാണ് ഇവന്റെ ഓരോ വീഡിയോയിൽ ഇവൻ പറയുന്നതെന്നൊക്കെ നിങ്ങൾ തന്നെ പോയി ഒന്ന് സെർച്ച് ചെയ്ത് കേൾക്കുക കേട്ടോ. ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അവൻ ഓരോ പുച്ഛ വർത്തമാനങ്ങളും അവന്റെ കാലിന്റെ ഇടയിലെ വർത്തമാനങ്ങളും. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.